നമ്മുടെ ഇവിടെ കലോത്സവ നഗരിയിൽ കൂടെ നടക്കുമ്പോൾ പഴയ ഓർമ്മകൾ പറയാൻ ഒട്ടേറെ ആളുകൾക്ക് ഒട്ടേറെ ഓർമ്മകൾ പറയാനുണ്ടാവും നമ്മുടെ ഈ കലോത്സവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. അത്തരത്തിൽ നമ്മൾ അറിയാതെ പോകുന്ന പണ്ട് ചിലപ്പോൾ കലോത്സവത്തിൽ കലാപ്രതിഭയായിട്ടുള്ള അത്തരത്തിൽ പോയവർ ഒക്കെയും നമുക്കിടയിലൊക്കെ മിന്നി മാഞ്ഞു പോകുന്നുണ്ടാവും. അവർക്കൊക്കെ ഒട്ടേറെ അനുഭവങ്ങൾ പറയാനുണ്ടാവും. അത്തരത്തിലുള്ള രണ്ടുപേരെയാണ് ഇന്ന് നമുക്ക് കലോത്സവ നഗരിയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഇങ്ങനെ ഒരു കലോത്സവ നഗരിയിൽ വന്നിരിക്കുമ്പോ ആ പണ്ടത്തെ ഓർമ്മകളൊക്കെയും അയവിറക്കുന്നുണ്ടാവും അല്ലേ?
ഉണ്ട്.
രണ്ടാളൊന്ന് പേര് പറയോ?
എൻ്റെ പേര് ധനശ്രീ. ഞാൻ 10th വരെ പഠിച്ചത് Payyanur saint Mary's girls high സ്കൂളിലാണ്. പിന്നെ ഹയർ സെക്കൻഡറി പഠിച്ചത് JHS Kunhimangalam. ഇപ്പം ഞാൻ PG ചെയ്യുവാണ്, MSc botany, CMS college, Kottayam.
അതെ, അപ്പൊ ഈ ഒരു കലോത്സവ നഗരിയിൽ നിൽക്കുമ്പോ കലോത്സവ ടൈം ഉണ്ട് നമ്മുടെ ആ ഒരു സ്കൂൾ ടൈമില് എന്തൊക്കെ ഐറ്റത്തിലായിരുന്നു സ്ഥിരമായി മത്സരിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ കഥാപ്രസംഗം, പിന്നെ കഥകളി സംഗീതം, മലയാളം കവിതാലാപനം, പിന്നെ ദേശഭക്തിഗാനം, ഉറുദു സംഘഗാനം,
എല്ലാ മേഖലയിലും ഒരു കൈ നോക്കിയിട്ടുണ്ടല്ലേ?
ഈ ഐറ്റത്തിനെല്ലാം പങ്കെടുക്കലുണ്ട്. പിന്നെ കഥാപ്രസംഗത്തിന് തുടർച്ചയായി 5 വർഷം സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്.
സ്റ്റേറ്റ് വിന്നർ ആണല്ലേ?
സ്റ്റേറ്റ് പോയിട്ടുണ്ട്, ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ആ അതെ, സ്റ്റേറ്റ് വിന്നർ.
സ്റ്റേറ്റിൽ വിന്നർ.
അപ്പൊ ഒട്ടേറെ കലോത്സവ ഓർമ്മകൾ ഉണ്ടാവുമല്ലോ അല്ലെ ഇപ്പൊ ഈ ഒരു കലോത്സവ നഗരിയിലൂടെ നടക്കുമ്പോ? മാഷിലേക്ക് വരാം. മാഷിന്റെ പേര്?
ജോയി മാഷായോട് ജോയി മാഷ് എന്ന് വിളിക്കും കുട്ടികൾ.
ജോയി മാഷെന്ന് വിളിക്കുന്നു.
അങ്ങനെ പോകുന്നു.
ഇതിനിടെ ഇവിടെ നടന്നൊരു ഇന്റർവ്യൂ UP വിഭാഗം ദേശഭക്തിഗാനമാണെന്ന് തോന്നുന്നു അല്ലേ? കൂടെ സാറെ കണ്ടതായിട്ട് ഞാനും ഓർക്കുന്നുണ്ട്.
യെസ്, UP. ആ, ഞാനല്ല ഉണ്ടായത്, വേറെ മാഷാ.
അപ്പൊ സാർ,
അത് ഞാനവിടെ തിരക്കായി പോയിന്.
അതെ സാർ, കുട്ടികൾ പറഞ്ഞിരുന്നു പഠിപ്പിച്ചതൊക്കെയും ഇങ്ങനെ ഉണ്ട് ദേശഭക്തിഗാനം സംഘഗാനം എന്നൊക്കെ.
അതിൽ പറഞ്ഞിനാ? ഇല്ല.
അപ്പോ സാറിന്റെ എന്തൊക്കെ ഐറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് നിലവിൽ?
എനിക്ക് കഥാപ്രസംഗം മൂന്നുണ്ടായിരുന്നു. UP, high school, ഇന്ന് UP കഴിഞ്ഞു, +2 മൂന്നും പിന്നണി നമ്മളെ ചെയ്തത്, പിന്നണി ചെയ്തത് മൂന്നും ഫസ്റ്റാണ്.
അതെ, ആ
പിന്നെ സെക്കൻഡ് നമ്മൾ ഹൈസ്കൂളിൽ നമ്മൾ തന്നെ പഠിപ്പിച്ചത്, അത് സെക്കൻഡാണ് ഹൈസ്കൂളിന്. പിന്നെ ദേശഭക്തിഗാനം UP high school ഞാൻ എഴുതി ട്യൂൺ ചെയ്തതാണ് ഫസ്റ്റ്.
ആ
+2-ന് സെക്കൻഡ് ആയിപ്പോയി, +2-ന്.
സെക്കൻഡ് ആയി പോയി. എങ്കിലും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കുട്ടികളൊക്കെ അല്ലേ?
ആ, അതും കൂടി കിട്ടിയത് നന്നായിരുന്നായിരുന്നു. ആ,
ഇവിടെ ഈ ഒരു കലോത്സവ നഗരിയിൽ നിൽക്കുമ്പോ ഓരോ മത്സരാർത്ഥികളെയും അവരെയാണ് നമ്മൾ ഒന്നാം സ്ഥാനം കിട്ടി കാണുന്നത്, അവരെയാണ് നമ്മൾ അനുമോദിക്കുന്നത്, അവരെയാണ് നമ്മൾ സ്റ്റേറ്റിലേക്ക് പറഞ്ഞു വിടുന്നത്, പ്രേക്ഷകരെ കാണിക്കുന്നത്. പക്ഷേ എങ്കിലും അതിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ എന്ന് പറയുന്നത് അതാണ് ഇമ്പോർട്ടന്റ്. നമ്മൾ ചില സമയത്തൊക്കെ മറന്നു പോകുന്നത് അതാണ്, പിന്നാമ്പുറ കാഴ്ചകൾ. ആരാണ് ഇവരുടെ പിന്നിലെ ഇങ്ങനെ പ്രയത്നിക്കുന്നത്, ആരാണ് ഇത്ര കഷ്ടപ്പെടുന്നത്, ആരാണ് ആ കുട്ടികളെ അങ്ങനെയാക്കി തീർക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. എല്ലാ സമയത്തും നമ്മൾ അവരെ ഓർക്കാറില്ല എന്നതാണല്ലേ ആ ഒരു സങ്കടം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഒരു നല്ല അംഗീകാരം കേട്ടോ. നമ്മളെല്ലാം ഒന്നും അറിയാണ്ട് ഇങ്ങനെ പുറകെ വഴിക്ക് പോകും, പഠിപ്പിക്കും, കഷ്ടപ്പെട്ട് പഠിപ്പിക്കും, കുഞ്ഞുങ്ങൾ സമ്മാനമാകും, കുഞ്ഞുങ്ങൾ വരും. അതിൻ്റെ പുറകിൽ നമ്മളിവിടെ ആ പ്രയത്നമില്ലേ, ആരും അറിയത്തുന്നില്ല. ഇതുവരെ നമ്മളൊന്നും ഒരാളും ഒന്നും പറഞ്ഞിട്ടില്ല.
അതെ, കുട്ടികൾക്ക് കിട്ടുക എന്നുള്ളത് ഒരു സന്തോഷമാണ്.
പിന്നെ സന്തോഷം, ഏറ്റവും സന്തോഷം.
എങ്കിൽ പോലും നമ്മളാൽ അങ്ങനെ ഒരു കുട്ടികൾക്ക് അങ്ങനെ ഒരു അംഗീകാരം കിട്ടുമ്പോ നമ്മളും ഒന്ന് അംഗീകരിക്കപ്പെടുക എന്നുള്ളത് പേഴ്സണലി നമ്മൾ ആരായാലും ആഗ്രഹിച്ചു പോകുന്ന ഒരു കാര്യമാണ്. നമ്മള് അല്ലേ? അല്ല, നമ്മളാണെങ്കിൽ ചെയ്ത് അല്ലേ?
അറിയാതെ അറിയാതെ ആ അല്ലെ, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മക്കളെ കയറിയാൽ മതി.
ഇല്ല, അല്ല, അവര് കിട്ടുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഏറ്റവും വലിയ കാര്യമാണ് കൂട്ടത്തിൽ.
പക്ഷെ ഈ നിങ്ങളിങ്ങനെ ഇവിടെ കിട്ടുക, നമുക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റുക, ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളിപ്പോ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ അറിഞ്ഞത് ഇങ്ങനെ നിങ്ങളാണ് ഇതിന്റെ പിന്നാമ്പുറ കാഴ്ചകളിൽ ഉള്ളത് എന്നുള്ളൊരു സംഭവം. അപ്പോ നമുക്ക് പേര് ധനശ്രീ.
ധനശ്രീ.
അപ്പൊ ധനശ്രീ ഇവിടെ 5 വർഷമായിട്ട് നമ്മുടെ സ്റ്റേറ്റിൽ പങ്കെടുത്ത ഒരാളാണ് അല്ലെ, എല്ലാ മേഖലയിലും. അപ്പോ ധനശ്രീയുടെ ഒരു പാട്ട് കേട്ടാലോ?
ഞാനൊരു കവിത ആലപിക്കാം.
ആ ആയിക്കോട്ടെ.
സുഗതകുമാരിയുടെ പട്ടുപാവാട.
ആ ഓക്കെ.
എത്ര നാൾ പണ്ടോ പണ്ടാണ് അന്നൊരു പുലരിയിലെത്തിനാളവൾ കുട്ടി മെലിഞ്ഞോൾ പിച്ചക്കാരി. കറുത്ത മിഴികളിൽ നിറയെ കണ്ണീരുമായി മിഴിച്ചു നിൽപ്പൂ മുന്നിൽ പേടിച്ചു തളർന്നവൾ. കൂടെയുള്ളവർ പോലീസ് വെക്കുന്നു മുന്നിൽ, ഇത് കോടതി ഓർഡർ നോക്കിടേണമി പെൺകുട്ടി. മോഷണക്കുറ്റം ജയിലിലാണമ്മ, ഒളിവിലായി ബാക്കിയുള്ളവർ കുട്ടി തനിച്ചായി വഴിവക്കിൽ. പരുത്ത മുടി പാറിപ്പറന്നു കീറിത്തൂങ്ങുമുടുപ്പും കവിളത്തു പച്ച കുത്തിയ പാടും മങ്ങിയ മൂക്കുത്തിയും വിരണ്ട മിഴിയുമായി മുന്നിൽ നിൽക്കുന്നു പൈതൽ, കൊല്ലാനോ വളർത്താനോ.
നമ്മള് ഇപ്പോ ഓരോ വർഷം കഴിയുന്തോറും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാത്തിലും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പഴമയ്ക്ക് അതിന്റെ വീര്യമുണ്ട് എന്നുള്ളതിന്റെ സാക്ഷ്യമാണ് ഇപ്പൊ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും കലോത്സവം കഴിഞ്ഞാലും അതിൽ പങ്കെടുത്ത ഒരാൾ ഇന്നും ഇവിടെ ഈ ഒരു വേദിയിൽ വന്ന് നിൽക്കുമ്പോ അതിന്റെ ഒരു പ്രസരിപ്പും ആ ഒരു ചൂടും ചുറുചുറുക്ക് എന്ന് പറയുന്നതില്ലേ, അതിപ്പോഴും ഇവിടെ കാണാമെന്നുള്ളതാണ് അതിന്റെ സത്യം.
അത് എന്താന്ന് വെച്ചാല് എപ്പോഴും കലോത്സവം ആവുമ്പം എന്താ പറയാ, ഭയങ്കര ഒരു ഉള്ളിൽ ഇങ്ങനെ എന്തോ ഒരു വികാരം വരും ശരിക്കും.
പ്രത്യേക ഒരു വികാരം ഉണ്ടാവും അല്ലേ
അതെ, കഴിഞ്ഞ വർഷം ഞാൻ എന്നിട്ട് സ്റ്റേറ്റ് കലോത്സവം കാണാൻ കൊല്ലം വരെ പോയി. കാരണം നമ്മൾ 5 വർഷം എന്താ പങ്കെടുത്ത ആ ഒരു വേദിയിൽ വീണ്ടും കലോത്സവം ഉണ്ടാകുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടമാണ് ഇപ്പൊ തോന്നുന്നത്.
നഗരിയിൽ വന്ന് നിൽക്കുക എന്നുള്ളത്.
കാരണം ഇനിയിപ്പോ ഈ ഒരു വേദിയിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അവസാനം ഞാൻ +2 പഠിക്കുമ്പം സ്റ്റേറ്റ് കലോത്സവം, സോറി, ജില്ലാ കലോത്സവം ഇവിടെ PAYYANUR തന്നെ ഉണ്ടായി. അപ്പൊ ആ സമയത്ത് പുറത്ത് 8 മണിക്ക് രാത്രി ഇവിടുന്ന് ഇന്റർവ്യൂ ചെയ്യുന്നു. അപ്പൊ ഞാൻ പുറത്തിരിക്കുമ്പം ഞാൻ അതോ ഓർക്കുന്നത്, അത്രയും 2018 ആ ഫസ്റ്റ് കിട്ടിയിട്ട് എന്നെ ഇന്റർവ്യൂ ചെയ്തത് അതല്ല. പിന്നെ ജോയി മാഷെ കുറിച്ച് പറയാൻ, ഞാൻ ഇന്നിവിടെ ഇരിക്കാൻ കാരണം തന്നെ ഈ ഒരു മാഷാണ്. കാരണം എനിക്കിങ്ങനെ ഒരു പാട്ട് പാടേണ്ട കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ സെന്റ് മേരീസിൽ ചേർന്നപ്പം 4ാം ക്ലാസ് വരെ കഴിഞ്ഞിട്ട് പിന്നെ 5ാം ക്ലാസ്സിലവിടെ എത്തിയപ്പം നമ്മളെ ഉള്ളിലെ കഴിവെല്ലാം മനസ്സിലാക്കി അവിടെ നിന്ന് ഇങ്ങനെ ഓരോ ഐറ്റത്തിനെല്ലാം നമ്മളെ പങ്കെടുപ്പിച്ച് ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്ന് കഥാപ്രസംഗം എന്താന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല. അപ്പൊ അത് എന്നെ ശരിക്കും കഥാപ്രസംഗം പഠിപ്പിച്ചത് ഉണ്ണികൃഷ്ണൻ മാഷ്. അപ്പൊ മാഷ് മരിച്ചുപോയി, മാഷ് 2018 മരിച്ചുപോയി. അപ്പൊ മാഷ് ഉണ്ടാവുന്ന സമയത്തും എല്ലാ സപ്പോർട്ടും ചെയ്ത് നമ്മളെ ഇത്ര കൂടെ നിർത്തിയിട്ടും പിന്നെ ഇപ്പൊ മാഷില്ലെങ്കിലും തന്നെ യൂണിവേഴ്സിറ്റി കലോത്സവത്തിനെല്ലാം മത്സരിക്കുമ്പോൾ ഇപ്പം എല്ലാം ജോയി മാഷാ ചെയ്യല്. അപ്പം എന്താ പറയുക, എനിക്ക് ഒരിക്കലും എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്ത എൻ്റെ അത്രയും പ്രിയപ്പെട്ട അധ്യാപകനാണ് ജോയി മാഷ്. കാരണം ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഇന്ന് ധനശ്രീന്ന് ഇപ്പം ഞാനിപ്പോൾ സ്കൂളിൽ പോയപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് എല്ലാം എന്നെ ഇങ്ങനെ ഓർക്കുവാണ്, ആ പണ്ടത്തെ കഥാപ്രസംഗത്തിന്റെ ആള് എന്നല്ല. അപ്പം എന്നെ ഇങ്ങനെ അവരിന്ന് ഓർക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണം ജോയി മാഷിന്റെ ആ ഒരു സപ്പോർട്ടെല്ലാം ഉള്ളതുകൊണ്ടാണ്.
ജോയ് മാഷെ, ഇപ്പോ മാഷ് ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലും ധനശ്രീയുടെ വാക്കുകളിൽ മാഷ് എങ്ങനെയാണ് എന്നതിന്റെ ഒരു പൂർണ്ണ രൂപം ധനശ്രീയുടെ ആ വികാരത്തിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. മാഷ് അത്രത്തോളം ഓരോ വിദ്യാർത്ഥികളിലും ഓരോ മത്സരാർത്ഥികളിലും ഇറങ്ങി ചെന്നിട്ടുണ്ട്. അവരുടെ കഴിവുകൾ പുറത്തെടുക്കാൻ. ഇപ്പൊ ചിലരൊക്കെ വരണം, ചില കഴിവുകളൊക്കെ പുറത്ത് വരണമെങ്കിൽ ചില ആൾ കാണണം, അങ്ങനെയൊക്കെ പറയാറില്ല നമ്മള്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ്. സാർ ഇവിടെ എന്താ പഠിപ്പിക്കുന്നത്? ഇവിടെ സെന്റ് മേരീസിൽ ഉണ്ടായിരുന്നത്?
ഞാൻ ഹിന്ദി ഭാഷയായിട്ടാണ് ജോലി കയറി.
ആ
24 വർഷമാണ് ജോലി ഹിന്ദി ഭാഷയായിട്ടാണ് ചെയ്തത്. പിന്നെ സൈഡായിട്ട് ഇതിങ്ങനെ സ്കൂളിൽ ഞാൻ 16 പ്രാർത്ഥനാ ഗീതങ്ങൾ എഴുതിയൊരു CD-യിൽ ഇറക്കിയിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥന തന്നെ ഇപ്പോഴും, ഞാനിപ്പം ഇല്ലാണ്ടായാലും എൻ്റെ പ്രാർത്ഥനയായിരിക്കും സ്കൂളിൽ പാടുക. ഈ രാവിലെ പാടുന്നില്ലേ പ്രാർത്ഥനാ ഗീതം, ഒരു 16-17 പാട്ടുകളുണ്ട്.
അതെ അതെ അതെ.
കുട്ടികളെ കൊണ്ട് പുതിയ സ്റ്റുഡിയോ റെക്കോർഡ് ചെയ്ത പാട്ടുണ്ട്, ഞാൻ തന്നെ എഴുതിയത്.
ജോയി മാഷ് പാട്ട് പാടുവോ? പാട്ട് പാടുവോ ജോയി മാഷ്?
എന്നെ അങ്ങനെ പഠിപ്പിച്ചു ബുദ്ധിമുട്ടിക്കണ്ട.
പഠിപ്പിക്കാതെ മാത്രമാണോ? പാടാറുണ്ടോ പാട്ട്?
പാടാറില്ലാതില്ല. സ്റ്റേജ് മൈക്കിലൊന്നും ഇതുവരെ ജീവിതത്തിൽ പാടിയില്ല. പക്ഷെ ഹാർമോണിയം വെച്ച കുട്ടികളെ കറക്റ്റായിട്ട് പാർട്ടായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
ഇല്ല.
നമ്മളിപ്പോൾ ദേശഭക്തിയാണ് നമ്മൾ പാടിയത്, നമുക്ക് പാടിക്കാൻ നമുക്ക് ഫസ്റ്റ് ഉറപ്പായിരുന്നു അത്. കാരണം 5 വോയിസിൽ മൈക്ക്, 5 മൈക്ക് വെച്ചിട്ട് തുടങ്ങിയിട്ട് 5 വോയിസിൽ ടക്ക് എന്ന് പറയുമ്പോൾ 5 വോയിസുള്ള സാധനം സിംഫണി പോലെ ഒരു ഹാർമണി പോലെ വരുന്നത്. അത് കേട്ടോ ആരും നടങ്ങിപ്പോവും.
മാഷ് ഇൻസ്ട്രുമെന്റ്സ് ആണ് കൂടുതലും, മെയിൻ ഇൻസ്ട്രുമെന്റ്സ് ആണ്.
അതാണ് മെയിൻ. കീബോർഡ്, ഫ്ലൂട്ട്, മെലോഡിക്ക.
നമ്മള് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പാട്ട് പാടാതെ, മൈക്കെടുത്ത് ഒരു മൂളിപ്പാട്ട് പോലും പാടാതെയാണ് ഈ ഇങ്ങനെ ഒരു മനുഷ്യൻ ഇത്രയും കുട്ടികളെ പാട്ട് പഠിപ്പിച്ചത്, ദേശഭക്തി ഗാനം, സംഘഗാനം എല്ലാത്തിലും ഒന്നാം സ്ഥാനം വാങ്ങിക്കൊടുക്കുന്നത് അല്ലെ? അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല മാഷ് ഒരു ഹിന്ദി വാദ്യരായിട്ടാണ് ഇവിടെ നമ്മുടെ സെന്റ് മേരീസിലുള്ളത്. ഞാൻ ഒരു പാട്ട് മാഷി എന്ന രീതിയിലാണ് കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്.
പിന്നെ നമ്മളെ എത്ര കഴിവുള്ളൂ, നമ്മൾ അത്രയും ഉള്ളൂ. നമ്മളെ മക്കളുണ്ടല്ലോ, മക്കൾസിനെ അറിയാതെ ശരിക്കും അവരത് ഉൾക്കൊണ്ടിട്ട് നമ്മോട് പെരുമാറും. ഞാൻ അതല്ല ഇതെല്ലാം പറഞ്ഞ് ഹാർമോണിയം വെച്ചിട്ട് പറയുമ്പോൾ അതല്ല സാർ ഇത് കറക്റ്റ് അവരത് ഫോളോ ചെയ്തോളൂ. അതാണ് ഇപ്പോൾ ഹൈസ്കൂളിലെ ടീം നല്ല ബെസ്റ്റ് ടീമാണ്. അവർ പോയി അടുത്ത ടീമിനാണെങ്കിൽ നമ്മൾ തുടക്കം മുതൽ തുടങ്ങണം. ആദ്യം അവർക്ക് ഈ പാട്ട് പാടുക എന്നുള്ള പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള സംഭവമാണ്.
അതെ അതെ,
5 വോയിസിൽ ഒരുമിച്ച് പാടുക എന്നു പറഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് ആദ്യം മുതലേ തുടങ്ങേണ്ടി വരും അടുത്ത കൊല്ലം.
ഇവരുടെ ആ ഒരു ബോണ്ട് എന്ന് പറയുന്നത് ഗുരു ശിഷ്യ ബന്ധം, അല്ലെങ്കിൽ എല്ലാ രീതിയിലും, അതിപ്പോ പാട്ടിലാണെങ്കിലും കഥാപ്രസംഗത്തിലാണെങ്കിലും ഏത് കലയുടെ ഏത് മേഖലയിലാണെങ്കിലും ആ ഒരു കണക്ഷൻ, ആ ഒരു ബന്ധം നമുക്ക് ഈ വാക്കുകളിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവരൊക്കെയും ഈ അല്ലെങ്കിൽ ഈ ക്യാമറയുടെ മുന്നിൽ അല്ലെങ്കിൽ ഈ ഓഡിയൻസിന്റെ ഒക്കെ കാണുന്നതിന് മുന്നിൽ വരാൻ വൈകിപ്പോയി എന്നൊരു ഇത് മാത്രമേ ഉള്ളൂ. കുറച്ച് വൈകിപ്പോയി എങ്കിൽ പോലും ഇവരുടെ എല്ലാവരുടെയും സംഭാവന കുട്ടികളിലായിട്ട് എല്ലാ ഇടത്തും എല്ലാ മേഖലയിലും ഉണ്ട്. ഇപ്പൊ ധനശ്രീ ഇവിടെ വന്നിരിക്കുന്നത് പോലെ, എത്ര വർഷങ്ങൾ കഴിഞ്ഞിപ്പോഴും ഇവിടെ നിൽക്കുന്നത് പോലെ എല്ലാ മേഖലയിലും എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ ഇവരെ ആരൊക്കെയെങ്കിലും ആയിട്ടുണ്ടാവും അല്ലേ മാഷേ?
പഠിപ്പിച്ച കുട്ടികളൊക്കെയും.
ഓ, വിദേശത്തായാലും കുഞ്ഞുങ്ങള് അവർ ചിലപ്പം ഒരു മൂന്നാലോട് കൂടി വീഡിയോ കോൾ ചെയ്യുന്നതായിരിക്കും. അപ്പോഴായിരിക്കും മാഷ ഓൺലൈനിൽ കണ്ടാൽ മാഷ കേട്ടാ എന്നിട്ട് അവർ എന്നെയും കൂടെ ഇങ്ങനെ സംസാരിക്കും.
അപ്പൊ
പക്ഷെ നമ്മള് അന്ന് 2000-ൽ പോയില്ലേ, 2014-ല് ഫസ്റ്റ് വാങ്ങിയില്ലേ, കലോത്സവം പ്രത്യേകിച്ച് വരിക, ഫസ്റ്റ് വാങ്ങിയില്ലേ, അതിൽ നമ്മൾ പാടിയ പാട്ടോർമ്മയില്ലേ മാഷേ എന്നെല്ലാം അതാണ് ആ ഒരു സ്നേഹമുണ്ടല്ലോ.
ആ ഓർമ്മകളൊക്കെയും കുട്ടികൾ ഇപ്പോഴും കണ്ടാൽ അയവിറക്കുന്നുണ്ട് അല്ലെ? എല്ലാവരും ഓർമ്മിക്കുന്നുണ്ട്.
തീർച്ചയായും,
എല്ലാ കാലത്തും ഇങ്ങനെ ഓർമ്മിച്ച് തന്നെ നിലനിൽക്കട്ടെ, എല്ലാവരും ഇങ്ങനെ ഓർമ്മിക്കട്ടെ മാഷെ. അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്, എല്ലാ കാലത്തും എല്ലാവരും ഓർമ്മിക്കുക എന്നുള്ളത്.
തീർച്ചയായും.
അപ്പോ നിങ്ങൾ ഇവിടെ വന്നതിലും നമ്മളോട് സംസാരിക്കാൻ വേണ്ടി പറ്റിയതിലും നമുക്ക് നിങ്ങളോട് ഈ സംസാരിക്കാൻ വേണ്ടി പറ്റിയതിലും ഇത്രകൾ ഓർമ്മകൾ പങ്കിടാൻ വേണ്ടി സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾക്ക് അതിലേറെ സന്തോഷമുണ്ട് എന്നുള്ളതാണ്. വളരെ നന്ദി.
നമുക്ക് വേണ്ടി നല്ല വാക്കുകൾ പറഞ്ഞതിന് സന്തോഷം.
സന്തോഷം.